ഇടുക്കി ചിന്നക്കനാലിൽ വാടകയ്ക്ക് താമസിക്കുന്ന ബാങ്ക് ജീവനക്കാരന്റെ വീട്ടിൽ മോഷണം. പതിനാറ് പവൻ സ്വർണമാണ് മോഷണം പോയത്. സംഭവത്തിൽ വീട്ടുടമയുടെ കൊച്ചുമകൻ അറസ്റ്റിൽ. സൂര്യനെല്ലി സ്വദേശി സതീഷിനെയാണ് ശാന്തൻപാറ പോലീസ് അറസ്റ്റ് ചെയ്തത്.
സൗത്ത് ഇന്ത്യൻ ബാങ്ക് ചിന്നക്കനാൽ ശാഖ അസിസ്റ്റന്റ് മാനേജരായ ജിതിൻ ഷാജിയുടെ വീട്ടിൽ നിന്നാണ് പ്രതി സ്വർണം മോഷ്ടിച്ചത്. ഒരു മാസം മുൻപ് ജിതിന്റെ ഭാര്യ പഠനാവശ്യത്തിനായി മുനിയറയിലെ കുടുംബ വീട്ടിലേക്ക് പോയിരുന്നു. അതിനുശേഷം ജിതിൻ മാത്രമാണ് വീട്ടിലുണ്ടായിരുന്നത്. രാവിലെ ബാങ്കിലേക്ക് പോകുന്ന ജിതിൻ വൈകിട്ടാണ് മടങ്ങിയെത്തുന്നത്. പകൽ സമയത്ത് വീട്ടുടമയുടെ മകളുടെ മകനായ സതീഷ് മറ്റൊരു താക്കോൽ ഉപയോഗിച്ച് മുകൾ നിലയിൽ ജിതിൻ താമസിക്കുന്ന വീട് തുറന്ന് അകത്തു കയറി അലമാരിൽ നിന്നും സ്വർണം മോഷ്ടിക്കുകയായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ജിതിന്റെ ഭാര്യ വീട്ടിൽ മടങ്ങിയെത്തിയപ്പോഴാണ് സ്വർണം നഷ്ടപ്പെട്ട വിവരമറിയുന്നത്. ഉടൻ തന്നെ ഇവർ ശാന്തമ്പാറ പോലീസിൽ പരാതി നൽകി. പോലീസ് പരിശോധനയ്ക്കെത്തിയപ്പോഴേക്കും സതീഷ് തിരുനെൽവേലിയുള്ള ഭാര്യയുടെ വീട്ടിലേക്ക് പോയിരുന്നു. തുടർന്ന് പോലീസ് സംഘം തിരുനെൽവേലിയിലെത്തി പ്രതിയെ പിടികൂടി. ലഹരിക്കടിമയായ പ്രതി പരസ്പര വിരുദ്ധമായാണ് സംസാരിക്കുന്നത്. ഇയാളുടെ പക്കൽ നിന്നും മോഷണം പോയ ചില സ്വർണ്ണാഭരണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ബാക്കി സ്വർണം പല സ്ഥലത്തായി വിൽപ്പന നടത്തിയെന്നാണ് ഇയാൾ നൽകിയ മൊഴി. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Kerala Vision News, Idukki.